നമ്മൾ ഉപ്പെടുത്ത് കംപ്ലീറ്റ് ഉപ്പെടുത്ത് നമ്മളിത് തിരുമ്മി. ഇനി അടുത്തായിട്ട് നമ്മൾ എടുക്കുകയെന്ന് വെച്ചാൽ എംസാൻഡ്. എംസാൻഡ് ഇതിനകത്തിട്ട് മൊത്തം എംസാൻഡ് കുറച്ചെടുത്താൽ മതി കേട്ടോ. എടുത്തിട്ട് നമ്മൾ നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഇപ്പൊ എംസാൻഡാണ് കിട്ടണമെങ്കിൽ പൊടി ഉപ്പാണേലും കുഴപ്പമില്ല. നമ്മൾ മണലാണ് ചേർക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കല്ലുപ്പ് തന്നെ ചേർക്കണം. ഇതിപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് തെങ്ങിൻ്റെ മുകളിൽ നിന്ന് തൊട്ട് താഴോട്ടുള്ള 6 കവളിലായിട്ട് ഇത് നിക്ഷേപിക്കണം. നമ്മളൊരു 2 മാസം കൂടുമ്പോൾ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെല്ലിയുടെ, കൊമ്പൻ ചെല്ലിയുടെയും ചെമ്പൻ ചെല്ലിയുടെ ആക്രമണത്തിൽ നിന്നും പൂർണ്ണമായിട്ടും നമുക്ക് തെങ്ങിനെ സംരക്ഷിക്കാൻ കഴിയും. അപ്പൊ നമുക്കിതിന്റെ അണ്ടയൊക്കെ